കഥ പറയാനായി മാത്രം ജീവിച്ച ഒരാൾ. ഒരു വാചകത്തിൽ ഇങ്ങനെ ചുരുക്കാം ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിനെ. എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യമാണ് എഴുത്തെന്ന് മാർക്കേസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയുടെ ദേശഭാഷാ അതിരുകളെ അപ്രസക്തമാക്കി മാർക്കേസ് വിശ്വപൗരനായി. ലോകം മുഴുവൻ ഗാബോയുടെ ഭൂമികയായി. ഓരോ പുസ്തകവും ഓരോ സങ്കേതത്തിലാണ് മാർക്കേസ് എഴുതിയത്. വാർപ്പുമാതൃകകളിൽ എഴുത്തിനെ തളച്ചിട്ടില്ല. ജീവിതത്തോട് പ്രതികരിക്കുക മാത്രം ചെയ്തു.
വലിയ എഴുത്തുകാരനാണ്. കഴിഞ്ഞ 60-70 കൊല്ലത്തിനുള്ളിലുണ്ടായ ലോകം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാൾ. അദ്ദേഹത്തിന് ലോകം മുഴുവൻ ഒരു റീച്ച് ഉണ്ടായിരുന്നു. Love in the Time of Cholera, 100 Years Solitude, ഏതായാലും ശരി, Chronicle of a Death Foretold, ഇത് ഏതായാലും ശരി, അദ്ദേഹത്തിന് എവിടെയും വായനക്കാരുണ്ട്. നമ്മൾ വിവർത്തനങ്ങളിലൂടെയാണ് കണ്ടിട്ടുള്ളത്, വായിച്ചിട്ടുള്ളത്.
മാർലെസ് സിമോൺസ് എന്ന മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ മാർക്കേസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: മാജിക്കൽ റിയലിസം, റിയലിസം എന്നീ സങ്കേതങ്ങൾ എൻ്റെ മുഖ്യപരിഗണനയല്ല. ഭാവമാണ് എപ്പോഴും രൂപത്തെ തീരുമാനിക്കുന്നത്. എന്നാൽ എന്നെ എപ്പോഴും ആകർഷിക്കുന്നത് മനുഷ്യജീവിതവും അതിൻ്റെ സങ്കീർണമായ ഉൾപ്പിരിവുകളുമാണ്. അതിനപ്പുറത്ത് ജീവിതത്തെ സങ്കീർണമാക്കുന്ന ആഭ്യന്തരവും ബാഹ്യവുമായ കാരണങ്ങൾ ഞാൻ ചുഴിഞ്ഞുപോകുന്നു. ജീവിതത്തെ അതിൻ്റെ ശുദ്ധമായ വെളിച്ചത്തിൽ പ്രതിഷ്ഠിക്കുവാനാണ് എൻ്റെ ശ്രമം. അത് വിജയിച്ചോ ഇല്ലയോ എന്നത് എന്നെ ബേജാറാക്കുന്നില്ല. എഴുത്തുകാരൻ എന്ന നിലയിൽ എൻ്റെ പ്രധാന ദൗത്യവും ഇതാണ്. നോവലായാലും ചെറുകഥയായാലും തിരക്കഥയായാലും സാധാരണ ലേഖനമായാലും എൻ്റെ പരിഗണന ഇതുമാത്രമാണ്. മാർക്കേസിന്റെ ഈ വാക്കുകളിൽ എല്ലാമുണ്ട്. ജീവിതമാണ് പ്രധാനം എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ വിഷയങ്ങളും സ്വാഭാവികമായും എഴുത്തിലേക്ക് കടന്നുവരും. മാർക്കേസിന്റെ കൃതികളിൽ വരുന്ന ക്രൂരന്മാരായ ഏകാധിപതികളും പട്ടാളമേധാവികളും അവരുടെ കാൽക്കീഴിലമരുന്ന നിരാലംബമായ ജീവിതങ്ങളും സമൂഹ ശൈഥില്യങ്ങളും വിഷാദങ്ങളും ഏകാന്തതയുമെല്ലാം ഇതിന് അനുബന്ധമായി വരുന്നതാണ്. ഇതിൽ പലതും മാർക്കേസിന്റെ കൃതികളിൽ പലപ്പോഴും മേൽക്കൈ നേടുന്നതും കാണാം. നിഷ്ഠൂരമായ സാഹചര്യങ്ങളെ തോൽപ്പിച്ച് ജീവിതത്തെ കൂടുതൽ പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ യത്നിക്കുന്നവർക്കും മാർക്കേസ് കൃതികളിൽ പഞ്ഞമില്ല.
മലയാളിയുടെ സാഹിത്യഭാവുകത്വത്തിന് മായികമായ പരിവേഷം നൽകിയ എഴുത്തുകാരനാണ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കെസ്. ഒരുപക്ഷെ MD Vasudevan നായരെ ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലമായി മറ്റൊരു എഴുത്തുകാരനെയും ഇത്രയേറെ സ്നേഹത്തോടെ ആദരവോടെ മലയാളി പിന്തുടർന്നിട്ടുണ്ടാവില്ല.
1960കളിൽ പാബ്ലോ നെരൂദയുടെ ചില കവിതകളുടെ അവിദഗ്ധ പരിഭാഷകൾ മലയാളത്തിൽ വന്നിട്ടുണ്ടെങ്കിലും മാർക്കേസ് എന്ന എഴുത്തുകാരൻ്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ എന്ന നോവലോടുകൂടിയാണ് ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തെ പിന്തുടരാനുള്ള അദമ്യമായ ഒരു കുതിപ്പ് മലയാള വായനക്കാരിൽ ഉണ്ടാവുന്നത്.
മാർക്കേസ് ജനിച്ച കൊളംബിയയും മറ്റു ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും സ്പെയിൻകാരുടെ കാർമ്മികത്വത്തിൽ യൂറോപ്യന്മാർ കൊള്ളയടിച്ച് ശുഷ്കിപ്പിച്ചതാണ്. അതിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ ജനതയ്ക്ക് താൽക്കാലികമായെങ്കിലും സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും തുടർന്നും യൂറോപ്പിന്റെയും അമേരിക്കയുടെയും അധിനിവേശ താൽപ്പര്യങ്ങൾ ശമിച്ചിരുന്നില്ല. പഴയതിനേക്കാൾ അത് രൂക്ഷമായി. അതിനെതിരെ നടക്കുന്ന ജനമുന്നേറ്റങ്ങൾ മാർക്കേസിനെയും ത്വരിപ്പിച്ചിരുന്നു. ഫിദൽ കാസ്ട്രോയുമായുള്ള ചങ്ങാത്തവും ഒരർത്ഥത്തിൽ മാർക്കേസിന്റെ വിധേയത്വവും സൂചിപ്പിക്കുന്നത് ഇത്തരം മുന്നേറ്റങ്ങളിൽ അദ്ദേഹത്തിലുള്ള മാനസികമായ അടുപ്പത്തെയാണ്. മാർക്കേസിന്റെ കുട്ടിക്കാലമാണ് സർഗാത്മകതയെയും ചിന്തകളെയും പരുവപ്പെടുത്തിയത്. വിസ്മയിപ്പിക്കുന്ന വിഭ്രാമകമായ കഥാപശ്ചാത്തലങ്ങളുടെ ആദ്യരൂപങ്ങൾ ഉരുവം കൊള്ളുന്നതും കൊളംബിയൻ ഗ്രാമമായ അരക്കറ്റാക്കയിൽ തന്നെ. മാർക്കേസ് ബാല്യം ചെലവിട്ട ഈ ഗ്രാമം തന്നെയാണ് ഏകാന്തതയുടെ 100 വർഷങ്ങളിലെ മക്കെണ്ടോ. അരക്കറ്റാക്കയിൽ മുത്തച്ഛൻ കേണൽ റിക്കോർഡോ മാർക്കേസും മുത്തശ്ശി ഡോണയുമാണ് ഗാബോയെ വളർത്തിയത്. പപ്പലേലെ എന്ന ഗാബോ വിളിച്ചിരുന്ന മുത്തച്ഛനാണ് യുദ്ധകഥകളും വിവരണങ്ങളും കൊണ്ട് രാഷ്ട്രീയ വീക്ഷണത്തെ രൂപപ്പെടുത്തിയത്. പ്രേതങ്ങളും ശകുനങ്ങളും വിസ്മയങ്ങളും നിറയുന്ന മുത്തശ്ശിയുടെ നാടോടി കഥകൾ കൊച്ചു ഗാബോയിൽ ഭാവനയുടെ ലോകം പണിതു. മാർക്കേസിന്റെ ആഘോഷിക്കപ്പെട്ട മാജിക്കൽ റിയലിസത്തിന്റെ വേരുകൾ അരക്കറ്റാക്കയിലാണെന്ന് ചുരുക്കം.
ശരിക്കൊന്ന് ഈ ലാറ്റിൻ അമേരിക്കയുടെ ഭൂപ്രകൃതിയും അവിടുത്തെ ഒരു പ്രത്യേക ജീവിത പരിസരവും മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാർക്കസിൻ്റെ ലോകത്തിലേക്ക് ശരിക്കും പ്രവേശനം കിട്ടുകയുള്ളൂ എന്ന്. അവിടുത്തെ സസ്യപ്രകൃതിയാകട്ടെ, അവിടുത്തെ ഈ നിലവിലുള്ള പലതരം വിശ്വാസങ്ങൾ, ദുർമന്ത്രവാദം, ആഭിചാരം, കോഴിപ്പോര്, ഈ ഭാഗ്യം പ്രവചിക്കുന്ന ആളുകൾ, ഒപ്പം ഇതിനെല്ലാം ഈ ഒരു പശ്ചാത്തലമായിട്ട് നിലകൊള്ളുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വേച്ഛാധിപത്യ ഭരണത്തിൻ്റേതായിട്ടുള്ള ഒരു പശ്ചാത്തലം, ഇതാണ് മാർക്കസിൻ്റെ ഈ കൃതികൾക്കൊക്കെ ഒരു ഭൂമികയായിട്ട് നിലകൊള്ളുന്നത്.
കേണൽ മുത്തച്ഛനെ ഏകാന്തതയുടെ 100 വർഷങ്ങളിലും no one writes to the കേണലിലുമൊക്കെ ആസ്വാദകർക്ക് കാണാം. മാർക്കേസ് പറഞ്ഞത് ജീവിതം തന്നെയായിരുന്നു. ബാല്യത്തിൽ മുത്തച്ഛൻ യുണൈറ്റഡ് ഫ്രൂട്ട് കമ്പനിയിൽ കൊണ്ടുപോയി ആദ്യമായി ഐസ് കാട്ടിത്തന്നത് മാർക്കേസ് ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നുണ്ട്. ഏകാന്തതയുടെ 100 വർഷങ്ങളിലെ ആദ്യവാചകം വായിക്കുക. വളരെ വർഷങ്ങൾക്ക് ശേഷം ഫയറിംഗ് സ്ക്വാഡിനെ നേരിടുമ്പോൾ മുൻപൊരു സായാഹ്നത്തിൽ മഞ്ഞുകട്ട കാണാൻ അച്ഛൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയ കാര്യം കേണൽ ഒറീലിയാനോ ബുവേൻഡിയ ഓർത്തു. നിരൂപകർ എങ്ങനെ വായിച്ചാലും താൻ എഴുതിയത് മുഴുവൻ തമാശയായിരുന്നു എന്നാണ് ഏകാന്തതയുടെ 100 വർഷങ്ങളെക്കുറിച്ച് മാർക്കേസ് പിന്നീട് പറഞ്ഞത്.
ഏകാന്തതയുടെ 100 വർഷങ്ങളുടെ ആദ്യ വാക്യം, "Many years later, as he faced the firing squad, Colonel Aureliano Buendia was to remember the distant afternoon when his father took him to discover ice" എന്ന ആദ്യ വരി വാസ്തവത്തിൽ മലയാളിയുടെ ഭാവുകത്വത്തിലെ ഒരു നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഒരു തുടക്കമായിരുന്നു. ആ വാക്യത്തിന്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് പോലെ ഭൂതകാലവും വർത്തമാനവും തമ്മിലുള്ള വിച്ഛേദവും ബന്ധവും മാർക്കേസിന്റെ ഈ നോവലിലൂടെ മലയാളികൾ വളരെ ആഴത്തിൽ തിരിച്ചറിഞ്ഞു.